അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബഹുമാനമുള്ള സഹോദര സഹോദരിമാരെ, നാം എല്ലാവരും ദുനിയാവിലെ ചില പരീക്ഷണങ്ങൾ വരുന്ന സമയത്ത് ജീവിതത്തിൽ അധികമായി മാനസികമായ വിഷമങ്ങൾ, ഉത്കണ്ഠ, ടെൻഷൻ, മാനസിക സംഘർഷം എന്നീ പ്രയാസങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരാറുണ്ട്. നാം ഒന്ന് മനസ്സിലാക്കണം, ദുനിയാവ് എപ്പോഴും പരീക്ഷണമായൊരു കാര്യമാണ്. എന്നാൽ ഈ പരീക്ഷണങ്ങളുടെ കടമ്പയൊക്കെ കടന്ന് മുന്നേറുമ്പോഴാണ് നാം ഒരു നല്ല വ്യക്തിത്വത്തിൻ്റെ ഉടമയായി മാറുന്നത്. എന്തിനും പരിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാം നമുക്ക് പരിഹാരം തന്നിട്ടുണ്ട്. ഈ പറഞ്ഞ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമായി പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ തന്നെ നമുക്ക് എടുത്താൽ കാണാം. മഹാന്മാർ അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുള്ള കാര്യവുമാണ്. നമുക്ക് സുപരിചിതമായ രണ്ട് ഖുർആനിൻ്റെ പ്രത്യേകമാക്കപ്പെട്ട ആയത്തും സൂറത്തുമാണ്, ആയത്തുകളാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വിവരിക്കുന്നത്. ഒന്ന് ആയത്തുൽ കുർസിയാണ്. നമുക്കെല്ലാവർക്കും അറിയാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗം ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർൾ എന്ന് തുടങ്ങുന്ന ആയത്തുൽ കുർസിയും അതുപോലെ തന്നെ ആമന റസൂലു എന്ന ആ മഹത്തായ ഖുർആനിൻ്റെ വചനവും നമുക്കറിയാം. ഇത് പതിവാക്കുന്ന ആളാണെങ്കിൽ ഈ പറഞ്ഞ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല തരുന്നതാണ്. എപ്പോഴാണ് നാം ഇത് ചൊല്ലേണ്ടത്? അസർ നിസ്കാരത്തിന് ശേഷം ഒരല്പം വെള്ളമെടുത്ത്, നല്ല വെള്ളം എടുത്ത് മുന്നിൽ വെച്ചുകൊണ്ട് ആയത്തുൽ കുർസി 3 തവണ ഓതി അതിൽ മന്ത്രിക്കുക. ഇഷ്ഫി എന്ന് പറഞ്ഞുകൊണ്ടാണ് മന്ത്രിക്കേണ്ടത്. 3 തവണ ആയത്തുൽ കുർസി ആദ്യം ഓതി മന്ത്രിക്കുക. അതിനുശേഷം ആമന റസൂലു എന്ന മഹത്തായ ഖുർആനിൻ്റെ വചനവും ഓതി 3 തവണ അതും ഓതി മന്ത്രിക്കുക. എന്നിട്ട് ആ വെള്ളം കുടിക്കുക. ഇങ്ങനെ നമ്മൾ ഡെയിലി ചെയ്യുകയാണെങ്കിൽ ഓരോ ദിവസത്തിലെയും പ്രയാസങ്ങൾ, മനസ്സിനെ അലട്ടുന്ന വിഷമങ്ങൾ, മാനസിക സംഘർഷം, ഉത്കണ്ഠ തുടങ്ങിയ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ഖുർആനിലൂടെ ഉണ്ടാകുമെന്ന് മഹാന്മാർ പറഞ്ഞത് വെറുതെയല്ല. നമ്മുടെ ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കാനും നാം അത് പ്രാവർത്തികമാക്കിയാൽ വലിയ വിജയം നേടാൻ കരസ്ഥമാകും എന്നും ഉണർത്തി എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല സന്തോഷവും സമാധാനവും സമ്പൽ സമൃദ്ധിയും സ്വൈര്യവുമുള്ള ജീവിതം തന്നനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ നിങ്ങളെല്ലാവരും ദുആ ചെയ്യണമെന്ന വസിയ്യത്തോടെ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.